ക്ലബിൽ പോകേണ്ടെന്ന് വിചാരിച്ചതാണ്. ഫെർണാണ്ടസ് നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടുപോയി. അതാണ് ഞാനിത്ര വൈകിയത്. എന്നെ ആരെങ്കിലും വിളിച്ചിരുന്നോ?
ഇന്ന് എസ്റ്റേറ്റിൽ നിന്നും രവി വിളിക്കുമെന്നാണല്ലോ പറഞ്ഞിരുന്നത്. വിളിച്ചില്ലേ? മാലിനിയോടാണ് ചോദിച്ചത്.
നിങ്ങളെ ആരും വിളിച്ചില്ല. ഞാൻ നിങ്ങളെ വിളിച്ചിരുന്നു.
എന്തിനാണ് വിളിച്ചത്? നീ എന്താണ് ആലോചിക്കുന്നത്?
ഒരു വഞ്ചനയെക്കുറിച്ച്.
വഞ്ചനയെക്കുറിച്ചോ? ആര് ആരെ വഞ്ചിച്ചു?
എന്നെ നിങ്ങൾ.
മാലിനി, എന്താണത്? നിനക്കെന്ത് പറ്റി? പറയൂ.
പറയാം. സതിയെ അറിയുമോ?
ഏത് സതി?
ഒരു ടീച്ചർ. അവരെ അറിയുമോ?
എനിക്കങ്ങനെ ആരെയും അറിയില്ല.
ഇപ്പോൾ ഞാൻ ചോദിക്കുന്നത് വരെ എന്നോട് പറഞ്ഞില്ലല്ലോ എന്നുള്ള വിഷമം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. കള്ളം പറഞ്ഞപ്പോൾ അതൊരു വേദനയായി മാറി.
മാലിനി, ഞാൻ കള്ളമല്ല പറഞ്ഞത്. നിന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ആരോ എന്തോ പറഞ്ഞു. അത് വിശ്വസിച്ചുകൊണ്ടാണ് നീ അതുമിതും പറയുന്നത്.
സതിയെ നിങ്ങൾ വിവാഹം കഴിച്ചില്ലേ?
ഇല്ല മാലിനി, ഇല്ല. നിന്നോട് ആരാണ് ഇതൊക്കെ പറഞ്ഞത്?
ഇതിനെക്കുറിച്ച് എന്ത് പറയുന്നു?
ഒരു പെണ്ണ്. നീ എന്റെ ഭാര്യയാവുന്നതിന് മുൻപ് അവളുമായി എനിക്ക് ചില, അത് ഭാര്യയോട് പറയാൻ കൊള്ളാവുന്നതെന്ന് തോന്നിയില്ല, അതുകൊണ്ട് പറഞ്ഞില്ല.
നിങ്ങൾ അവളെ വിവാഹം കഴിച്ചിരുന്നു?
ഇല്ലെന്ന് പറഞ്ഞില്ലേ?
ഇതാ വിവാഹ സർട്ടിഫിക്കറ്റാണ്. ഞാൻ അന്വേഷിച്ചു പോയതല്ല, തെളിവുകൾ എന്നെ തേടി വന്നതാണ്.
സതി ഇവിടെ വന്നിരുന്നോ?
ഇല്ല.
പിന്നെ
നിങ്ങളുടെ മകൾ വന്നിട്ടുണ്ട്.
എന്റെ മകളോ?
അതെ. എല്ലാ സ്ത്രീകളും എന്നെ പോലെയാണോ? വിവാഹം കഴിച്ചാൽ കുട്ടികളുണ്ടാവില്ലേ?
എനിക്ക് കുട്ടികളില്ല.
ഉണ്ട്, നല്ല കുട്ടി. അവൾ വടക്കേ മുറിയിലുണ്ട്.
ടീച്ചറിന് എങ്ങനെയുണ്ട്?
ഇപ്പോഴൊന്നുമില്ല. കുറച്ചു മുമ്പ് വീട്ടിൽ കൊണ്ടുവന്നു. എന്നിട്ടാണ് ഞാൻ മരുന്ന് വാങ്ങിക്കാൻ പോയത്.
സതി ഇരിക്കൂ.
എനിക്ക് സതിയോടൊരു കാര്യം പറയാനുണ്ട്.
പറയൂ.
ഇന്നലെ രാത്രി അച്ഛൻ്റെ ഒരു ഫോണുണ്ടായിരുന്നു. ഞാൻ ഉടനെ വീട്ടിലെത്തണമെന്ന്.
ഇപ്പോ പോകണ്ട വിജയേട്ടാ.
അച്ഛന്റെ സ്വഭാവം സതിക്കറിഞ്ഞുകൂടാ. രാജകൽപ്പനയാണ്. ഫോണിന്റെ റിസീവർ വെച്ച ഉടനെ വണ്ടി കയറേണ്ടതാണ്. സതിയോട് യാത്ര പറഞ്ഞിട്ട് പോകാമെന്ന് കരുതിയാണ് ഇത്രയും വൈകിയത്.
പോകാൻ തന്നെ തീരുമാനിച്ചു?
പോകാതിരിക്കാൻ പറ്റില്ല സതി.
ഇനി വിജയേട്ടൻ ഇങ്ങോട്ട് വരണമെങ്കിൽ അച്ഛൻ പറഞ്ഞാലല്ലേ വരൂ.
സതി എന്താണ് ഇങ്ങനെ ചോദിക്കുന്നത്?
ഞാനൊരു പാവമാണ് വിജയേട്ട.
എന്തിനാ കരയുന്നത്?
വിജയേട്ടന് അത് മനസ്സിലായില്ലേ?
സതി,
നമ്മൾ സ്നേഹിച്ചു. ഈ ബന്ധത്തിൽ വിജയേട്ടന് നേട്ടമാണുള്ളത്. എനിക്ക് എന്റെ ജീവിതമാണ് നഷ്ടപ്പെട്ടത്.
സതി, സതി എന്താണ് ഈ പറയുന്നത്?
എത്രയോ പെണ്ണുങ്ങൾ ഇതുപോലെയുള്ള ചതിയിൽ കുടുങ്ങിയിരിക്കുന്നു. എന്റെ വിധി അത് തന്നെയാണ്.
സതി,
എന്റെ എല്ലാ കണക്കുകൂട്ടലും തെറ്റിപ്പോയി വിജയേട്ട, തെറ്റിപ്പോയി.
ഞാൻ പോയിട്ട് ഉടനെ മടങ്ങി വരും സതി.
ഇല്ല, നിങ്ങൾ ഒരിക്കലും വരില്ല. നിങ്ങൾ എന്നെ ചതിക്കും.
സതിക്ക് എന്നെ വിശ്വാസമില്ലേ?
നിങ്ങളെ ഞാൻ വിശ്വസിക്കില്ല. നിങ്ങൾ എന്നെ വഞ്ചിച്ചിട്ട് കടന്നു കളയാൻ ശ്രമിക്കുകയാണ്.
ശരി, ഞാനിന്ന് പോകുന്നില്ല. നിന്നെ ഒരിക്കലും വഞ്ചിക്കയില്ലെന്ന് നാളെ നിന്നെ ബോധ്യപ്പെടുത്തിയിട്ടേ അവിടുന്ന് പോകും.
Wish you happy married life.
Thanks sir.
ഇരിക്കൂ വിജയ. എന്താ സതി? നിങ്ങൾ തമ്മിൽ പിണങ്ങിയോ? കാര്യം എന്താണെന്ന് പറയൂ സതി.
എന്താ സതി ഇത്? എന്താ വിജയൻ? വിജയനെങ്കിലും പറഞ്ഞുകൂടെ എന്ത് സംഭവിച്ചു?
അത് പറയാനാണ് ഞാൻ വന്നത്.
എങ്കിൽ പറയൂ.
ഞങ്ങൾ രജിസ്റ്റർ വിവാഹം ചെയ്തിട്ടാണ് വരുന്നത്.
വിജയൻ, ഇത് സത്യമാണോ സതി? അതെ, സത്യമാണ്. സതി, നീ എന്താണ് കാണിച്ചത്? നിന്റെ അച്ഛൻ നിന്നെ എന്നെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. ആ മനുഷ്യനോട് ഞാൻ എന്ത് സമാധാനം പറയും? വിജയൻ, നിങ്ങൾ എന്തൊരു അഭിമാനമാണ് കാണിച്ചത്. ഇവളെ നിങ്ങൾക്ക് വിവാഹം ചെയ്യണമെന്നുണ്ടായിരുന്നെങ്കിൽ അത് രജിസ്റ്റർ കച്ചേരിയിൽ വെച്ച് വേണമായിരുന്നു. ഇവൾക്ക് അച്ഛനുണ്ട്, അമ്മയുണ്ട്, നിനക്കും അച്ഛനില്ലേ, കുടുംബമില്ലേ? ഇവരൊക്കെ കൂടി ആലോചിച്ചിട്ട് വേണ്ടായിരുന്നു ഇക്കാര്യം ചെയ്യേണ്ടത്. നിങ്ങൾക്ക് രണ്ടുപേർക്കും അതിനുള്ള ധൈര്യമില്ലെങ്കിൽ എന്നോട് പറഞ്ഞാൽ പോരെ. ഞാൻ നിങ്ങളുടെ വീട്ടുകാരുമായി ആലോചിച്ച് നിങ്ങളുടെ വിവാഹം നടത്തി തരില്ലേ?
ടീച്ചർ, സതിയുടെ അച്ഛന്റെയും അമ്മയുടെയും സമ്മതം ടീച്ചറിന് വാങ്ങാൻ കഴിയും. എന്റെ വീട്ടിലെ സ്ഥിതി അതല്ല. സതിയെ എന്നെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്നതിനായി എന്റെ വീട്ടിലേക്ക് കയറി ചെന്നാൽ നിങ്ങൾക്ക് അവിടെ ഇരിക്കാൻ ഒരു കസേര പോലും കിട്ടുകയില്ല. അതാണ് എന്റെ അച്ഛൻ.
വിജയൻ, നിങ്ങൾ എന്തു പറഞ്ഞാലും നിങ്ങൾ ചെയ്തത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ടീച്ചർ, ഞാനിവളെ സ്നേഹിച്ചു. ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ കഴിഞ്ഞു. എനിക്ക് വീട്ടിലേക്ക് പോകേണ്ട അത്യാവശ്യമുണ്ട്. ഞാനിവളോട് യാത്ര ചോദിച്ചപ്പോൾ ഇവൾ പറഞ്ഞത് ഞാനിവളെ വഞ്ചിച്ചിട്ട് കടന്നു കളയാൻ ശ്രമിക്കുന്നു എന്നാണ്. ഇവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവൾ കണ്ടിട്ടും കേട്ടിട്ടുമുള്ള കഥകൾ അത്തരത്തിലുള്ളതായിരിക്കാം. ഇവളെ വിവാഹം കഴിക്കാതെ എനിക്ക് പോകാം. ഞാൻ തിരിച്ചു വരുന്നതുവരെ ഞാൻ വഞ്ചകനും ചതിയനുമാണെന്ന് കരുതി ഇവൾ കരഞ്ഞുകൊണ്ടിരിക്കും. ഒരു നിമിഷം പോലും ഇവൾ എന്നെ അങ്ങനെ കരുതാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാനിവളെ രജിസ്റ്റർ വിവാഹം ചെയ്തത്. പറയൂ ടീച്ചർ, ഞാൻ ചെയ്ത തെറ്റാണോ?
ശരിയാണ്.